പ്രിയമുള്ളവരെ, എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ ഒരു അപ്ഡേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടും ഈ വരുന്ന ഡിസംബർ ഒമ്പത് എങ്ങനെയാണ് നമ്മുടെ പ്രവാസികൾക്കും അല്ലാത്ത ആളുകൾക്കും എങ്ങനെയാണ് നിർണായകമാകുന്നത് എന്നതിനെക്കുറിച്ചും, അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഒരു ഒരുപാട് കാര്യങ്ങളിൽ സംശയങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു മറുപടിയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഞാൻ വളരെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതെല്ലാവരും മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ട് പറയുന്നത് ഇപ്പോൾ വന്ന പുതിയ ഒരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. അതുപോലെ തന്നെ ഈ അപ്ഡേറ്റിൽ ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ കഴിയുക എന്നുള്ളതിനെക്കുറിച്ച് ഒക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുവിധം എന്യൂമറേഷൻ ഫോമും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവരും പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ഡിസംബർ ഒമ്പതിനാണ്. എന്താ ഡിസംബർ ഒമ്പതിൻ്റെ പ്രത്യേകത എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഡിസംബർ ഒമ്പതിനാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അപ്പോൾ നമ്മൾ കൊടുത്ത form B L O upload ചെയ്തത് റോങ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തത് അവർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ അറിയാൻ പോകുന്നത് ഡിസംബർ ഒമ്പതാണ്. അതുകൊണ്ട് തന്നെ ഡിസംബർ ഒമ്പത് വളരെ നിർണായകമാണ് ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടിട്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡിസംബർ ഒമ്പതിന് വരുന്ന ഈ കരട് വോട്ടർ പട്ടിക ലിസ്റ്റ് പരിശോധിക്കുക. അത് പരിശോധിച്ചതിന് ശേഷം നമ്മൾ അതിൽ നിങ്ങൾ ആരെങ്കിലും അതിൽ ഉൾപ്പെടാതെ പോയിട്ടുണ്ട് എങ്കിൽ പിന്നീട് നിങ്ങൾ എന്ത് കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചും, അതുപോലെ തന്നെ ഈ എന്യൂമറേഷൻ ഫോം കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരിനി എന്താണ് ചെയ്യേണ്ടത്, ഈ ഒരു എസ് ഐ ആറിലേക്ക് കടന്നുകൂടാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും അവർ ഇനി എന്താണ് അതിൻ്റെ എടുക്കേണ്ട സ്റ്റെപ്പ് എന്നതിനെക്കുറിച്ചുമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ പല ആളുകളും എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞത് രണ്ടായിരത്തി രണ്ടിൽ എൻ്റെ മാതാപിതാക്കളൊക്കെ എസ് ഐ ആർ ലിസ്റ്റിലുണ്ട്, പക്ഷേ എന്താണ് എനിക്ക് ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല, ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ വോട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ഇനി എസ് ഐ ആറിലേക്ക് കടന്നു വരാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുമാണ് പല സംശയങ്ങളുള്ളത്. ഞാൻ പറയുന്നത് ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇത് വളരെ നിർണായകമാണ്. കാരണം രണ്ടായിരത്തി രണ്ടിൽ നടന്ന എസ് ഐ ആറിൻ്റെ ഒരു ഘട്ടമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ് ഐ ആർ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി രണ്ടായി ഇനി എത്ര വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു എസ് ഐ ആർ വരുമ്പം ഇന്ന് രണ്ടായിരത്തി രണ്ട് എങ്ങനെയാണോ പരിഗണിച്ചത് അതുപോലത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ് ഐ ആർ ആയിരിക്കും പരിഗണിക്കുക. അപ്പോൾ അതിന് വരുന്ന പല മാനദണ്ഡങ്ങളും ഒരു പക്ഷേ ഇതിനെ ഇത്ര എളുപ്പമായിക്കൊള്ളാം എന്നില്ല നിലവിലെ സാഹചര്യത്തിൽ. അതുകൊണ്ടാണ് എന്ത് വില കൊടുത്തും ഈ ഒരു എസ് ഐ ആർ ലിസ്റ്റിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനമാണ് എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ഈ സംഗതികൾ തീരെ വോട്ടർ ലിസ്റ്റ് ഇല്ലാത്ത ആളുകൾ ഈ ഒരു എസ് ഐ ആറിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇത് അല്ലാതെ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത ആളുകളുണ്ടാവും. അതുപോലെ അവർക്ക് ഈ പല മിസ്റ്റേക്കുകളും വന്നിട്ടുണ്ട്. കാരണം ഫാദറിൻ്റെ പേര് മദറിൻ്റെ പേര് ഒക്കെ വ്യത്യാസമുള്ള ആളുകളും അതുപോലെ തന്നെ ഇങ്ങനെ ചില കോംപ്ലിക്കേഷൻസ് ഒക്കെ ആയിട്ട് വന്ന കുറേ ആളുകളുണ്ടാവും. അപ്പോൾ അവർ ഇനി എന്താണ് ഡിസംബർ ഒമ്പതിന് വരുന്ന കാർഡ് വോട്ടർ പട്ടികയിൽ അവർ തള്ളിപ്പോകുമോ, അല്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കുക എന്നൊക്കെ ആകാംക്ഷ ഉണ്ടാവും. അതൊക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത് നവംബർ ഇരുപത്തിയഞ്ചിനാണ്. ഇപ്പോൾ എനിക്ക് ബി എൽ ഒ തന്ന ഒരു അപ്ഡേഷൻ കയ്യിൽ കിട്ടിയത് കൊണ്ടാണ് അത് ഞാൻ കൃത്യമായിട്ട് പരിശോധിച്ചു. അപ്പോൾ അതെനിക്ക് പറഞ്ഞത് ക്ലിയർ കൃത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അതായത് ഇന്ന് മുതൽ നമ്മൾ എന്താണ് ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇത് പ്രകാരം നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വോട്ടർ ലിസ്റ്റ് ഇല്ലാത്ത ആളുകൾക്ക് ഈ എസ് ഐ ആർ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചെയ്യാനുള്ള വോട്ട് ചേർക്കാനുള്ളൊരു അവസരം ഒരു അപ്ഡേറ്റ് ഇപ്പോൾ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ചെയ്യാൻ എളുപ്പമുള്ള മാർഗ്ഗം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഒന്ന്, ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ കയറിയിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഈ ഫോം സിക്സ് ഫില്ല് ചെയ്യുക. ഫോം സിക്സ് എന്ന് പറയുന്നത് നാട്ടിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഫോം സിക്സും അതുപോലെ തന്നെ വിദേശത്തുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഫോം സിക്സ് എയും ഫില്ല് ചെയ്തിട്ട് നമ്മൾ പുതിയ വോട്ടർ I ഡിക്ക് വേണ്ടിയിട്ട് വോട്ടർ ലിസ്റ്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, അപേക്ഷ കൊടുക്കണം. ഇപ്പോൾ അതിനുള്ള ഏറ്റവും മാർഗ്ഗം എന്താ വെച്ചാൽ ലിങ്കിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒരു ആപ്പ്, ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു ആപ്പുണ്ട്, വോട്ടർ ഹെൽപ്പ് ലൈൻ എന്നാണ് ഈ ആപ്പ്. അത് ഈ ഒരു പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ ആപ്പ് തുറന്നതിന് ശേഷം ഈ ആപ്പ് വഴി നമുക്ക് ഫോം സിക്സും സിക്സ് എയും എന്ത് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് തന്നെ അത് ഫില്ല് ചെയ്യാവുന്നതാണ്. കഴിയുന്നതും നമ്മൾ കൃത്യമായിട്ടുള്ള ഡോക്യുമെൻസുകളൊക്കെ ആദ്യം സെറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം മാത്രം എന്ത് ചെയ്യുക, ഇത് ചെയ്യുക. കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റായി ചെയ്യേണ്ട, വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു വിഷയം. അതുകൊണ്ട് എല്ലാവരും ആ വിഷയത്തിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണോ എന്നുള്ളത് നേരത്തെ തന്നെ നമ്മൾ ബോധ്യ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം മാത്രം എന്ത് ചെയ്യുക, ഈ ഒരു ഫോം നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ ഒരു ആപ്പിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആപ്പിൽ നമ്മൾ ഇപ്പോൾ പുതിയ വോട്ടുണ്ടാക്കുന്ന ആളുകൾ, അതായത് നാട്ടിൽ നിന്ന് വോട്ടുണ്ടാക്കുന്ന പുതിയ ആളുകളാണ് എന്നുണ്ടെങ്കിൽ, അതായത് രണ്ടായിരത്തി നമ്മുടെ മാതാപിതാക്കൾക്ക് എവിടെയെങ്കിലും രണ്ടായിരത്തി രണ്ടിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വോട്ടുണ്ട് നിലവിൽ, അവർക്ക് എപ്പിക് നമ്പർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ എപ്പിക് നമ്പർ ഈ ഈ ഒരു ആപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ എപ്പിക് നമ്പർ അടിച്ച് അതിൻ്റെ ഡാറ്റ നമ്മൾ ആദ്യം തന്നെ കളക്ട് ചെയ്ത് വെക്കുക. അത് മീൻസ് അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഫോം സിക്സിൽ നമ്മൾ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മുടെ രക്ഷിതാക്കളുടെ, നമ്മുടെ റിലേറ്റീവായ ആളുകളുടെ എപ്പിക് നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അതിൽ നമ്മൾ എന്ത് പേരാണോ കൊടുത്തത് ആ പേര് തന്നെ കൃത്യമായിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ എപ്പിക് നമ്പർ ഒന്ന് ആപ്പ് വഴി നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് അതിലൂടെ ഇത് ചെക്ക് ചെയ്ത് കൃത്യമായിട്ട് ഐപിക് നമ്പറിൻ്റെ നമ്പറും അതുപോലെ തന്നെ പേരൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി സ്പെല്ലിംഗ് തെറ്റാതെ കറക്റ്റ് ആക്കി തീരെ ധൃതി പിടിക്കാതെ സാവധാനം ചെയ്യുക. കാരണം നമ്മളൊരു മിസ്റ്റേക്ക് പറ്റി കഴിഞ്ഞാൽ പിന്നീട് നമുക്കിതിന് അവസരം വളരെ സമയം വളരെ കുറവാണ്. എന്ന് വെച്ച് നമ്മൾ ഇഷ്ടംപോലെ സമയമുണ്ട്, ഇനിയും ഒരു മാസത്തോളം സമയമുണ്ട്. കാരണം ഡിസംബർ ഒമ്പതിനാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അതിനുശേഷം നമുക്ക് ജനുവരി അഞ്ച് വരെ സമയമുണ്ട് ഇതിന് അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ വളരെ റിലാക്സ് ആയിട്ട് ചെയ്യാവുന്ന സംഗതിയുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇന്നലെ മുതൽ ഈ ഇലക്ഷൻ കമ്മീഷൻ ഈ സോറി ഇന്ന് മുതൽ ഇലക്ഷൻ കമ്മീഷൻ ഈ സൈറ്റ് ഓപ്പൺ ആക്കി വെച്ചതുകൊണ്ട് നമുക്ക് നേരത്തെ തന്നെ അപേക്ഷ കൊടുക്കാനുള്ള ഒരു അപേക്ഷ കൊടുക്കാനുള്ള ഒരു അവസരമുണ്ട്. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് ആളുകൾ ഈ ഡിസംബർ ഒമ്പതിൻ്റെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും സൈറ്റ് ഡൗൺ ആവും. ഇപ്പോൾ തന്നെ ബി എൽ ഒമാരുടെ ഈ സൈറ്റുകളൊക്കെ എന്താണ് ബ്ലോക്കാണ്, പല സമയത്തും ഹാങ്ങിങ് ആണ്, അവർക്ക് ഡാറ്റ എൻട്രി ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ നിരവധി ഇഷ്യൂസ് നിലവിലുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഒമ്പതാം തീയതി കഴിഞ്ഞതിന് ശേഷം നമ്മളിതിന് മെനക്കെടുകയാണെന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഒരു ചെറിയൊരു വിഷയം ചിലപ്പം സൈറ്റ് ജാമാവുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കുറച്ച് സമയം എടുക്കാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ആരും ഇതിൽ വളരെ പരിഭ്രാന്തരാവേണ്ട കാര്യമൊന്നുമില്ല, അതിന് സമയമുണ്ട്, എന്തായാലും അത് ചെയ്യാം. ഇപ്പോൾ ഒരു സംശയം ഉണ്ടാവും, നേരത്തെ ചെയ്തു വെച്ച ആളുകളുണ്ടാവും, ഫോം സിക്സും സിക്സ് എ ഒക്കെ ഫില്ല് ചെയ്ത് വെച്ച ആളുകളുണ്ടാവും നേരത്തെ ഓൺലൈനിൽ. അവരുടെ ഇതെന്താണെന്ന് വെച്ചാൽ എനിക്ക് നിലവിൽ കിട്ടിയ വിവരം ഇലക്ഷൻ കമ്മീഷന് ഇപ്പോൾ സൈറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഓണാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ബി എൽ ഒമാരുടെ വിൻഡോയിലേക്ക് നമ്മൾ കൊടുത്ത അപേക്ഷ എത്തുക ഡിസംബർ ഒമ്പതിന് ശേഷം മാത്രമായിരിക്കും. ആ സമയത്ത് അവർക്ക് അത് അപ്ലോഡായി വരും. ഇപ്പം നിലവിൽ എന്ത് ചെയ്യുക, ബി എൽ ഒക്ക് നമ്മൾ കൊടുത്ത ഒരു അപേക്ഷയും എന്ത് ചെയ്യുന്നില്ല, അവർക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ല, അവർക്ക് അത് ഓപ്പൺ അല്ല. പക്ഷേ സൈറ്റ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം അതിലുണ്ട്, ഓപ്ഷൻസ് അവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഒമ്പതാം തീയതി കഴിഞ്ഞതിന് ശേഷം അപ്ഡേറ്റ് ആവും. അപ്പോൾ ഈ ഇവിടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പ്, അതായത് ഇന്ന് നവംബർ ഇരുപത്തഞ്ചിന് മുമ്പ് ഫോം ഫില്ല് ചെയ്ത ആളുകളുടെ അപേക്ഷ എന്തായിട്ടുണ്ടാവും എന്ന്, അതിൻ്റെ ഭാവി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു വിവരം തരാൻ ബി എൽ ഒമാർക്കും കഴിയുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്, എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നത്, നിങ്ങൾ ഡിസംബർ ഒമ്പതിന് ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ സമർപ്പിച്ച സമയത്ത് നിങ്ങൾക്ക് ഒരു റെഫറൻസ് നമ്പർ കിട്ടിയിട്ടുണ്ടാവും. ഈ റെഫറൻസ് നമ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രാക്ക് ചെയ്ത് നോക്കുക. ഈ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ application status B B B L ഒയുടെ വിൻഡോയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്ത ആപ്ലിക്കേഷൻസ് കറക്റ്റാണ്. അതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ടാമത് ബി എൽ ഒ ആയിട്ട് ഈ റെഫറൻസ് നമ്പർ കാണിച്ച് ബി എൽ ഒ ആയിട്ട് കൺഫേം ചെയ്യുക. അതിനുശേഷം എന്നിട്ടും അത് വന്നിട്ടില്ല എങ്കിൽ മാത്രം രണ്ടാമത് വോട്ടിന് അപേക്ഷിക്കുക. കാരണം ഒരു പ്രാവശ്യം നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ അപേക്ഷ അവിടെ സൈറ്റിൽ, ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിലുണ്ടാവും. വീണ്ടും നമ്മൾ അപേക്ഷിക്കുമ്പോൾ അതൊരു ഡ്യൂപ്ലിക്കേറ്റ് വോട്ടിനുള്ള ഡ്യൂപ്ലിക്കേറ്റ് എൻട്രി ആയിട്ട് മാറും.
എൻ്റെ അറിവ് പ്രകാരം ചിലപ്പം ഒരുപക്ഷെ ഡ്യൂപ്ലിക്കേറ്റഡ് എൻട്രി ചെയ്യാൻ കഴിയില്ല. ഓൾറെഡി സബ്മിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ് വരാനാണ് സാധ്യത. ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, അങ്ങനെ വരാനാണ് സാധ്യത. ഇൻ കേസ് അങ്ങനെ വന്നാൽ പോലും അത് ഡബിൾ എൻട്രി ആയിട്ട് മാറും. അതുപോലെ നമ്മൾ ചെയ്യേണ്ടത്, ഇതിൽ രണ്ട് ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. ഇതിൽ പ്രവാസികൾക്ക് ചെയ്യേണ്ടത് ഫോം സിക്സ് എയും പ്രവാസികളല്ലാത്ത ആളുകൾ ചെയ്യേണ്ടത് ഫോം സിക്സുമാണ്. അപ്പോൾ ഈ ഫോം സിക്സ് എ ചെയ്യേണ്ടത് നിലവിലുള്ള പ്രവാസികൾ, ഇതിപ്പോൾ നിങ്ങൾ എന്യൂമറേഷൻ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്ത ആളുകളാണെങ്കിൽ ഒരിക്കലും നിങ്ങളിപ്പോൾ ഫോം സിക്സോ ഫോം സിക്സ് എയോ ഒന്നും ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഒമ്പതാം തീയതി വരെ വെയിറ്റ് ചെയ്തിട്ട് അതിൽ ലിസ്റ്റിലുണ്ടെങ്കിൽ പിന്നീട് നിങ്ങളൊന്നും ചെയ്യരുത്. അതൊക്കെ ഈ പ്രവാസി വോട്ടിലേക്ക് മാറ്റണം എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ അത് ഇപ്പം ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത് സാവധാനം ഈ ഫെബ്രുവരിയിൽ വരുന്ന ഫൈനൽ ലിസ്റ്റിന് ശേഷം മാത്രം ഏതെങ്കിലും ഒരു സമയത്ത് ഫോം സിക്സ് എ ഫില്ല് ചെയ്തിട്ട് താൽക്കാ പിന്നീട് എപ്പോഴെങ്കിലും എന്ത് ചെയ്യാൽ മതി, പ്രവാസി വോട്ടറിലേക്ക് മാറിയാൽ മതി. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം രണ്ടും ഒരു ഡ്യൂപ്ലിക്കേഷൻ വരാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു പക്ഷേ തള്ളിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിലവിൽ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത ആളുകളാണെങ്കിൽ, ഫില്ല് ചെയ്ത് കൊടുത്ത ആളുകളാണെങ്കിൽ പിന്നീട് ഇതിൽ ഇപ്പോൾ നിലവിലൊന്നും ചെയ്യരുത്. ഡിസംബർ ഒമ്പത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അന്ന് കരട് വോട്ടർ ലിസ്റ്റ് ലിസ്റ്റ് പരിശോധിക്കുക. ആ ലിസ്റ്റിൽ നിങ്ങളുണ്ടെങ്കിൽ പിന്നെ ഒരു കറക്ഷൻസിനും തൽക്കാലം പോകേണ്ടതില്ല. അത് നിങ്ങൾ ചെയ്യേണ്ട സമയം കുറച്ചുകൂടെ കഴിഞ്ഞ് സാവധാനം ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എങ്ങനെയാണ് നമ്മൾ ഈ ഫോം, ഈ ആപ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഈ എപ്പിക് നമ്പറും അതുപോലെ തന്നെ ഈ എന്യൂമറേഷൻ ഫോം സോറി ഈ ഫോം സിക്സ് ഒക്കെ ഫില്ല് ചെയ്യൽ എങ്ങനെയാണെന്നുള്ളതിന് ജസ്റ്റ് ഒരു ഡെമോ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതി ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റിന് ഞാൻ എൻ്റെ സമയം പോലെ മറുപടി നൽകുന്നതാണ്. മാത്രമല്ല പല ആളുകളും പേഴ്സണൽ നമ്പറൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ആ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അതും നൽകാൻ തയ്യാറാണ്. എന്തായാലും ഈ ഒരു ഇന്ത്യൻ്റെ ജനാധിപത്യത്തിൽ നടക്കുന്ന വലിയൊരു പ്രോസസ്സിംഗ് ആണ് എസ് ഐ ആർ. നമ്മളെ പൗരത്വം വരെ ചോദ്യം ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോസസ്സിംഗ് എന്ന നിലക്ക് ഇതിലെല്ലാവരും പങ്കാളികളായി. ഇതിൽ വോട്ട് ചെയ്തോ ചെയ്തില്ലേ എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. ഈ എസ് ഐ ആറിൽ നമ്മൾ ഉൾപ്പെടുക എന്നുള്ളതാണ്. അതിൻ്റെ ഗൗരവം അത്രയും വലുതാണ് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി എന്നേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണമെന്നുള്ളതിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇതാണ് കേട്ടോ ആപ്പ്. ഇത് പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോറിനോ ഒക്കെ ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടത് വോട്ടർ ഹെൽപ്പ് ലൈൻ എന്നാണ് സെർച്ച് ചെയ്യേണ്ടത്. അത് സെർച്ച് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും കിട്ടുക. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണാം search your name in voter list എന്നുള്ള ഒരു ഓപ്ഷൻസ് കാണാം. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഒരു ഓപ്ഷൻസ് കാണാം, സെർച്ച് ബൈ എപ്പിക് നമ്പർ എന്നുള്ളത്. അത് നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കളുടെ എപ്പിക് നമ്പർ ആദ്യം എടുക്കുക. എന്നിട്ട് എന്നിട്ട് ആ എപ്പിക് നമ്പർ ഇവിടെ എൻ്റർ ചെയ്തിട്ട് സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ എപ്പിക് നമ്പറുള്ള ആ വോട്ടർ I D അവിടെ ഡിസ്പ്ലേ ചെയ്യും. അതിൽ നോക്കിയിട്ട് കൃത്യമായിട്ട് അതിൻ്റെ സ്പെല്ലിങ്ങൊക്കെ കറക്റ്റ് നോക്കി വെക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ബാക്ക് അടിച്ച് ചെയ്താൽ വോട്ടർ രജിസ്ട്രേഷൻ എന്നുള്ള ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഫോം സിക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഫോം സിക്സിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഫോം ഫില്ല് ചെയ്യണം. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇവിടെ ഞാൻ ഓൾറെഡി ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി തീരെ അക്കൗണ്ട് ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഫോം സിക്സ് എ ഫില്ല് ചെയ്യുന്ന ആളുകൾ, അതായത് പ്രവാസി വോട്ടേഴ്സാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെയിൽ I D വെച്ചിട്ട് ഒരു യൂസറും പാസ്വേഡും ഉണ്ടാക്കേണ്ടതുണ്ട്. അതുപോലെ ഫോം സിക്സ് ചെയ്യുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് അതിൽ ലോഗിൻ ചെയ്യുക. ഇപ്പോൾ ലോഗിൻ ചെയ്ത ഒരു വിൻഡോ ആണ് നിങ്ങളിങ്ങനെ കാണുന്നത്. ഇത് ഇപ്പോൾ ഫോം സിക്സ് ആണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഈ ഫോം സിക്സിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ ഡീറ്റെയിൽസുകളും ഉണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ എൻട്രി ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്യാണ് വേണ്ടത്. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഇത് സബ്മിറ്റ് ചെയ്തതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇമെയിൽ I ഡിയിലേക്ക് വരുന്ന ഒ ടി പി വെച്ചിട്ട് ഇത് ലോഗിൻ ചെയ്യുക. ഇത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് കിട്ടുക. ഇവിടെ നമുക്ക് ഫോം സിക്സ് എ ആണ് ഫില്ല് ചെയ്യേണ്ടത് പ്രവാസി എന്നുള്ള നിലക്ക്. അവിടെ form six fill form six എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫോം ഫില്ല് ചെയ്യുന്ന സിക്സ് എയുടെ അതിൻ്റെ വിൻഡോയിലേക്ക് പ്രവേശിക്കും. അവിടെ നമ്മൾ കൃത്യമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസുകളുമാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഞാനിപ്പോൾ ലോഗിൻ ചെയ്യാൻ പോവാണ്. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെയാണ് നമ്മുടെ എല്ലാ ഡീറ്റെയിൽസുകളും കൊടുക്കേണ്ടത്. അത് കൃത്യമായിട്ട് തന്നെ കൊടുക്കുക. നമ്മുടെ പാസ്പോർട്ടിലുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഇതിൽ കൊടുക്കേണ്ടത്. അതുപോലെ നാട്ടിലുള്ള കറക്റ്റ് അഡ്രസ്സ് കാര്യങ്ങൾ ഇതൊക്കെ കൊടുക്കണം. ഇതിൽ നമ്മുടെ റിലേറ്റീവിൻ്റെ യാതൊരു എന്തില്ല ഡീറ്റെയിൽസുകളും കൊടുക്കുന്നില്ല, ചോദിക്കുന്നില്ല. പകരം ഇവിടെ വിസ ചോദിക്കുന്നുണ്ട്. ഈ വിസ എന്ന് പറയുന്നത് സൗദി അറേബ്യയിലുള്ള ആളുകളാണെങ്കിൽ ഇക്കാമ നമ്പറാണ് കൊടുക്കേണ്ടത്. അതുപോലെ അത് ഡേറ്റ് ചെയ്ത ഇഷ്യൂ ചെയ്ത ഡേറ്റും അതുപോലെ തന്നെ അതിൻ്റെ എക്സ്പയറി ഡേറ്റും അത് ടൈപ്പ് ഓഫ് വിസ എന്താണെന്നുള്ളതൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലാ ഡാറ്റകളും ഫില്ല് ചെയ്ത് നമ്മൾ സബ്മിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഇങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോം നമുക്ക് അപ്പം തന്നെ ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അത് സിക്സ് ആണെങ്കിലും സിക്സ് ആണെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അത് എടുത്തതിന് ശേഷം അതിൻ്റെ ഒരു കോപ്പി ബി എൽ ഒക്ക് എത്തിച്ച് കൊടുക്കുക. ഓക്കെ, ഈ നടപടികളൊക്കെ പൂർത്തീകരിച്ച ശേഷം ഇതിൻ്റെ എല്ലാം കോപ്പികൾ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ബി എൽ ഒ വരുമ്പം സബ്മിറ്റ് ചെയ്യുക. ഇനിയും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതി ചോദിക്കാവുന്നതാണ്. പ്രവാസികളുമായി ബന്ധപ്പെട്ട ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഇനി ഞാൻ അടുത്തത് പറയാൻ പോകുന്നത് ഏറ്റവും പ്രവാസികളെ ബാധിക്കുന്ന ഒരു ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് വിഷയമാണ്. അത് അടുത്ത വീഡിയോയിൽ. Thank you for watching. Bye bye.